ഇവളെന്താ അപ്പൊ ഇവൾക്ക് ഞാൻ പലപ്പോഴും നെറ്റിലൊക്കെ ആണുണ്ട് ജാടയാണെന്നൊക്കെ ജാടെ അല്ലാതെ പേടിയാണ് എന്ന് വെച്ചാൽ ഇവൾക്ക് ജാടയും പരിപാടികളൊന്നുമില്ല പക്ഷെ പരിഭ്രമം ഇവളെന്താ ഇവൾ ഇവളവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുക ഉത്തരം പറയാതിരിക്കുക അങ്ങനെ ഒരു സ്പേസ് ആണ് എനിക്ക് മെല്ലെ മെല്ലെ എടുക്കും കാരണം ഈ ഒരു സെലിബ്രിറ്റി സ്പേസിൽ നിൽക്കുമ്പോൾ അത് എടുത്തേ പറ്റും ഇപ്പൊ ഡിപോ ഡാൻസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഹോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കും നെഞ്ചെടുപ്പ് നന്നായി ഉണ്ടായിരുന്നു പിന്നെ സംസാരിച്ച് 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 നമ്മൾ മീഡിയായിട്ട് കൂളാകുന്നതാണ് പക്ഷേ ഇവൾക്ക് എന്താ വെച്ചാൽ ഈ സാധനം ചെയ്യുമ്പോൾ മീഡിയനെ അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല കൊല്ലത്തിൽ ഒരു ഇൻ്റർവ്യൂ രണ്ട് കൊല്ലത്തിൽ ഒരു ഇൻറ്റർവ്യൂ കൊടുക്കുന്ന ആൾക്ക് ഈ സാധനം ചെയ്യേണ്ടി വരില്ല ഈ പടമൊക്കെ പ്രമോഷൻസ് ഒക്കെ ആയിട്ട് പക്ഷെ ഇപ്പൊ തന്നെ ആള് മെല്ലെ എഫേർട്ട് എടുക്കുന്നുണ്ട് ഇത് ഒരു ദിവസം കൊണ്ട് മാറാന്ന് പറഞ്ഞാൽ അത് അതെന്തായാലും പൊരുത്തപ്പെടും പക്ഷെ വെയിറ്റ് ചെയ്തതിന് ഒരു നല്ലൊരു ഫലം ഇപ്പൊ കിട്ടിയില്ലേ കാരണം എല്ലാരും സ്വാതന്ത്ര്യം ടൂലുണ്ടോ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ചോദ്യം ചോദിയിട്ടുണ്ടായിരുന്നു അപ്പൊ അതിനൊക്കെ ഒരു സമർപ്പിച്ചായി താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റ് ആണ് കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഓഫേഴ്സ് വരുമ്പോ നോ പറയാ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാരണം ഇത് നോ പറഞ്ഞു ഒന്നെങ്കിലും വന്നില്ലെങ്കിലോ എന്നുള്ള പേടി നമുക്ക് മനസ്സിലുണ്ടാവുമല്ലോ പക്ഷെ അവൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു സീരിയൽസ് വന്നിരുന്നു വെബ് സീരീസ് വന്നു സിനിമ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഒരു പ്രോജക്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തയ്യാറാവാന്ന് പറയില്ല അത് അതൊരു വലിയ ക്വാളിറ്റി ആണ് അതിൻ്റെ ഒരു വലിയ റിസൾട്ട് അനുഗ്രഹം